നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
2024-ലെ കേരള സർക്കാർ സഹകരണ വകുപ്പിന് കീഴിലെ മികച്ച സഹകരണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡിൽ 2-ാം സ്ഥാനം തിരൂർ കോഓപ്പറേറ്റീവ് കോളേജിന് ലഭിച്ചു. ജൂലൈ 6 ശനിയാഴ്ച അന്താരാഷ്ട്ര സഹകരണ ദിനത്തോടനുബന്ധിച്ച് കോട്ടയത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കോളേജ് അധികൃതർ സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവനിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി.
2024-ലെ കേരള സർക്കാർ സഹകരണ വകുപ്പിന് കീഴിലെ മികച്ച സഹകരണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡിൽ 2-ാം സ്ഥാനം തിരൂർ കോഓപ്പറേറ്റീവ് കോളേജിന് ലഭിച്ചു. 6/7/2024 ശനിയാഴ്ച അന്താരാഷ്ട്ര സഹകരണ ദിനത്തോടനുബന്ധിച്ച് കോട്ടയത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കോളേജ് അധികൃതർ സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവനിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി. 50,000 രൂപയും മൊമന്റോയും സർട്ടിഫിക്കറ്റുമാണ് രണ്ടാം സ്ഥാനക്കാർക്ക് ലഭിക്കുന്നത്. തുടർച്ചയായ മൂന്നാം തവണയാണ് ഈ അവാർഡ് തിരൂർ കോഓപ്പറേറ്റീവ് കോളേജിനെ തേടിയെത്തുന്നത്. വിദ്യാർത്ഥികളുടെ എണ്ണം, മികച്ച റിസൾട്ട്, കമ്പ്യൂട്ടർ സെന്റർ ഉൾപ്പെടെ ആരംഭിക്കുവാൻ സാധിച്ചതാണ് സ്ഥാപനത്തെ അവാർഡിനർഹയാക്കിയത്. +2, ഡിഗ്രി, PG കോഴ്സുകൾ നടത്തുന്ന cooperative college, draftsman civil with AutoCAD and total station course നടത്തുന്ന കോഓപ്പറേറ്റീവ് ITI, മത്സര പരീക്ഷകളുടെ കോച്ചിങ്ങിനായുള്ള Cooperative Academy for Career Excellence, accounting കോഴ്സുകൾ പഠിപ്പിക്കുന്ന Calculus College for Accounting and IT എന്നിവയാണ് സൊസൈറ്റി നടത്തുന്ന സ്ഥാപനങ്ങൾ. വാർത്താ സമ്മേളനത്തിൽ ഭരണസമിതി president K V. Prasad, vice president V P. Unnikrishnan, secretary K P. Shajid, principal M M. Raveendran, ഡയറക്ടർമാരായ ഉമർ ഫാറൂഖ് master K M., Sujaya K, Yogesh C എന്നിവർ പങ്കെടുത്തു.
സാർവദേശീയ സഹകരണ ദിനത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ വിവിധ മേഖലയിലെ സഹകരണ സംഘങ്ങൾക്ക് അവരുടെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ അവാർഡ് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഈ വർഷം സഹകരണ വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും മികച്ച സഹകരണ സംഘങ്ങളിൽ രണ്ടാം സ്ഥാനം തിരൂർ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റിക്കാണ് ലഭിച്ചത്. കഴിഞ്ഞ 3 വർഷമായി തിരൂർ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റി സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് വാങ്ങി വരുന്നുണ്ട്. തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം നൽകിയിട്ടുള്ള കോപ്പറേറ്റീവ് കോളേജ്, അതുപോലെ സാങ്കേതിക വിദ്യാഭ്യാസം നൽകുന്ന കോപ്പറേറ്റീവ് ITI, ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന case, Cooperative Academy for Career Excellence എന്ന സ്ഥാപനം, അതുപോലെ ഏറ്റവും അടുത്ത സമയത്ത് നമ്മൾ ആരംഭിച്ച കാൽക്കുലസ്, ലോകത്ത് തന്നെ ഏറ്റവും പ്രശസ്തമായ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറായ ടാലിയുടെ അംഗീകൃത കേന്ദ്രമായി തിരൂരിലെ കാൽക്കുലസ് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ വൈവിധ്യമാർന്ന സ്ഥാപനങ്ങൾ തിരൂർ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്നുണ്ട്. തിരൂർ കോപ്പറേറ്റീവ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 1500-ഓളം വിദ്യാർത്ഥികൾ ഇന്നവിടെ പഠിക്കുന്നുണ്ട്.
Higher secondary, plus one, plus two, അതുപോലെ BA, BCom, MCom തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾ അവിടെ നടത്തി വരുന്നുണ്ട്.
ഈ വർഷം കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന നിർധന വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവ് പദ്ധതിയുടെ പ്രഖ്യാപനവും കോളേജ് അധികൃതർ നടത്തി. TVN NEWS, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.